Kasaragod പോലീസ് പിടിച്ചെടുത്ത ഓട്ടോറിക്ഷ വിട്ടു നൽകാത്തതിൽ മനം നൊന്ത് ഓട്ടോ ഡ്രൈവർ ആത്മഹത്യ ചെയ്തതായി പരാതി. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഓട്ടോ ഓടിക്കുന്ന അബ്ദുൾ സത്താറിനെയാണ് താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓട്ടോ ഡ്രൈവർമാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു.
Kasaragod റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ക്വാർട്ടേഴ്സിലാണ് അബ്ദുൾ സത്താറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നെല്ലിക്കുന്ന് ജംഗ്ഷനിൽ ട്രാഫിക് നിയമം ലംഘിച്ചതിന് കഴിഞ്ഞ വ്യാഴാഴ്ച അബ്ദുൾ സത്താറിന്റെ ഓട്ടോ Kasaragod പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നിരവധി തവണ പോലീസ് സ്റ്റേഷനിലെത്തിയെങ്കിലും SI Anoop auto നൽകിയില്ലെന്നാണ് ആരോപണം. പോലീസിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറയുന്ന വീഡിയോ അബ്ദുൾ സത്താർ കഴിഞ്ഞ ദിവസം Facebook ഇൽ പങ്കുവച്ചിരുന്നു.
അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യുകയാണ് പോലീസുകാർ, ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി SP ഓഫീസിൽ കംപ്ലൈൻറ്റുമായിട്ട്. ഇപ്പോഴത്തെ ആ റിസപ്ഷൻ പറഞ്ഞ് നീ അവിടെ ഇരിക്കുന്നു, അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തെന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞ് DYSPൻ്റെ അടുത്ത് പോയി.
ഓട്ടോറിക്ഷ വിട്ടുകിട്ടാത്തതിൽ മനം നൊന്താണ് അബ്ദുൾ സത്താർ ജീവനൊടുക്കിയതെന്നാണ് ആരോപണം.
കഴിഞ്ഞ വ്യാഴാഴ്ച വണ്ടി പിടിച്ചതാണ്. ആ പിടിച്ച ശേഷം പല കാരണങ്ങൾ പറഞ്ഞ് ഇയാളെ ഇവിടുന്ന് പറഞ്ഞു വിടും. ലാസ്റ്റ് 2 ദിവസം മുമ്പ് DSP സാറിൻ്റെ അടുത്ത് വരെ പോയിട്ട് ഈ വ്യക്തി, മരിച്ച വ്യക്തി പോയിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, DSP പറഞ്ഞു നിങ്ങൾ സ്റ്റേഷനിൽ പോയി ഞാൻ വിളിച്ച് പറയാം, ഇവിടുന്ന് പറയാം, ഇവിടുന്ന് വിടാമെന്ന്. അങ്ങനെ ടോർച്ചർ ചെയ്യാണ്. ഇതല്ല, ഇയാൾ പല ഡ്രൈവർമാർ പല രീതിയിലും ടോർച്ചർ ചെയ്തുകൊണ്ടുണ്ട്.
സംഭവത്തിൽ SIക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ഡ്രൈവർമാർ Kasaragod പോലീസ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആരോപണ വിധേയനായ SI അനൂപിനെ ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് ജില്ലാ പോലീസ് മേധാവി D ശില്പ സ്ഥലം മാറ്റിയത്. കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. Reporter, Kasaragod.